എഡ്സ്പാർക്ക് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ JLTയുടെ എക്സാം ഡേറ്റ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. കുറേ ആളുകളൊക്കെ ഇങ്ങനെ പഠിച്ചു തുടങ്ങി അല്ലേ, പഠിച്ച് തീരാറൊക്കെ ആയി, റിവിഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ കുറച്ച് ആളുകൾ ഇപ്പോഴും പഠനം തുടങ്ങിയിട്ടില്ല. ചില ആളുകളാകട്ടെ പഠനം തുടങ്ങി പകുതി പഠിച്ച് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ അവരുടെ മനസ്സിൽ പലവിധ ചോദ്യങ്ങളും ആശങ്കകളുമാണ്. കാരണം 2 മാസമാണ് നമുക്ക് മുമ്പിലുള്ളത്. അപ്പൊ ഈ ഒരു 2 മാസം കൊണ്ട് GKയുടെ സിലബസ്, ഹിന്ദിയുടെ സിലബസ് ഇതൊക്കെ കവർ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള വലിയൊരു ചോദ്യം. ആ ചോദ്യം പലപ്പോഴും ഒരു ആത്മവിശ്വാസ കുറവുണ്ടാക്കും. എനിക്കത് കഴിയില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ശ്രമിച്ചിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ഉള്ളത് നമുക്ക് മെസ്സേജിലൂടെയും കോൾസിലൂടെയൊക്കെ വരുന്നുണ്ട്. അപ്പോ ഇപ്പോ ഇന്ന് എഡ്സ്പാർക്ക് വന്നിട്ടുള്ളത് സ്പാർക്ക് ബാച്ചിന്റെ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിനാണ്. കാരണം ഇപ്പോൾ പഠനം തുടങ്ങാത്ത അല്ലെങ്കിൽ പഠനം തുടങ്ങി പകുതി ഇങ്ങനെ നിൽക്കുന്ന ആളുകൾ ഉദ്ദേശിച്ചുകൊണ്ടാണ്. നിങ്ങൾ സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ്, അല്ല ഇപ്പൊ നിങ്ങൾ റിവിഷൻ ക്ലാസ് ഒക്കെ തുടങ്ങിയിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നില്ല. ഇത് പഠനം തീരെ തുടങ്ങാത്ത ആളുകൾ, അതേപോലെ തന്നെ പഠനം തുടങ്ങിയിട്ട് പകുതി ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുന്ന ആളുകൾ, ഇനി എനിക്ക് പറ്റില്ല എന്നുള്ള തോന്നലുകളും ചോദ്യങ്ങളൊക്കെ ഉള്ള ആളുകൾ, അപ്പൊ അവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരു സ്പാർക്ക് ബാച്ച് എന്ന് പറയുന്ന ഒരു സംഭവം എഡ്സ്പാർക്ക് ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് ഈ സ്പാർക്ക് ബാച്ചിൽ വരുന്നത്, സിലബസ് എങ്ങനെയാണ് കവർ ചെയ്യേണ്ടത്, അതുപോലെ GK, PYQ, അത് കൂടാതെ എക്സ്ട്രാ റാങ്ക് സോൺ എന്ന് പറയുന്ന ഒരു സംഭവം കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ 2 മാസം കൊണ്ട്, കഴിഞ്ഞ ദിവസം സുറുമി മിസ് നിങ്ങൾക്കൊരു 50 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഇടുകയുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ആ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സിലബസ് കവർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പൊ പക്ഷെ നിങ്ങളാണ് വിചാരിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ എന്തൊക്കെ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിട്ടും എന്തൊക്കെ തന്നിട്ടും കാര്യമില്ല, നിങ്ങളത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ, ആ ഒരു ആത്മവിശ്വാസവും ഉറപ്പും നിങ്ങൾക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റഡി പ്ലാൻ 50 ദിവസത്തെ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പൊ എന്തൊക്കെയാണ് ആ സ്റ്റഡി പ്ലാനിൽ വരുന്നതെന്ന് കുറച്ചും കൂടി സംഭവങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. അപ്പൊ നമുക്ക് പോകാം. ഓക്കെ, അപ്പോ പറയാണ് സ്പാർക്ക് ബാച്ച് നമ്മൾ ഓഗസ്റ്റ് 1 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോ വളരെ ഓഫർ ഫീലാണ് നമുക്ക് കൊടുക്കുന്നത്. എന്തൊക്കെയാണ് സ്പാർക്ക് ബാച്ച്, എങ്ങനെയൊക്കെയാണ് സ്റ്റഡി പ്ലാൻ വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കിയേ, കഴിഞ്ഞ ദിവസം സുർമി മിസ് പറഞ്ഞ ആ സംഭവങ്ങൾ തന്നെയാണ്, കുറച്ചും കൂടെ സംഭവങ്ങൾ അഡീഷണൽ ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ സ്പാർക്ക് ബാച്ച് പോകുന്നത്. അവിടെ നമ്മൾ പറഞ്ഞു ഓഗസ്റ്റ് 1 മുതലാണ് നമ്മുടെ പഠനം ആരംഭിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനു മുമ്പ് പഠനം ആരംഭിച്ചവരുണ്ടാകാം, തുടങ്ങിയിട്ടുണ്ടാകാം, പകുതി നിർത്തി വെച്ച ആളുകളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കുക, എന്താണ് നമ്മൾ തുടങ്ങുന്നത് ഓഗസ്റ്റ് 1 മുതൽ 3 വരെ, ഓഗസ്റ്റ് 1 മുതൽ 3 വരെ. അപ്പോൾ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊഡ്യൂൾ 1, ഹിന്ദിയുടെ മൊഡ്യൂൾ 1 നിങ്ങൾ പഠിക്കുന്നു. ഇത് മിസ് പറഞ്ഞതാണ്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല. GKയുടെ വരുന്നത് ലിറ്റററി ഫിഗേഴ്സ് ആണ്. കുറച്ച് സാഹിത്യകാരന്മാരെ നമുക്ക് അവിടെ പഠിക്കേണ്ടതുണ്ട്. അതും വെറുതെ അല്ല, കോഡൊക്കെ വെച്ചിട്ട് കഥകളിലൂടെയൊക്കെ നമുക്ക് പഠിക്കാം. മാക്സിമം കോഡ് ചെയ്യാൻ പറ്റുന്ന ഏരിയകളിലൊക്കെ കോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
കോഡ് ചെയ്യാത്ത ഏരിയകൾ എല്ലാത്തിനും നമുക്ക് പറ്റിക്കൊള്ളുന്നില്ല, പക്ഷെ എന്നാലും മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഏരിയകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ 3 ദിവസം പഠിക്കേണ്ടത് ഇതാണ്. നിങ്ങൾ ഈ മൊഡ്യൂൾ 1ഉം അതുപോലെ തന്നെ GKയുടെ ഭാഗത്തെ ലിറ്റററി ഫിഗേഴ്സുമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പഠിക്കേണ്ടത്. ഓക്കെ, എന്നിട്ട് 3-ാം തീയതി നിങ്ങൾക്ക് എന്തുണ്ടാവും? എക്സാം ഉണ്ടാകും. 3-ാം തീയതി 9:30 മണിക്ക് നിങ്ങൾക്ക് എക്സാം. അപ്പോൾ ഫസ്റ്റ് മൊഡ്യൂളും ലിറ്റററി ഫിഗേഴ്സിൽ നിന്നുള്ള എക്സാം നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് നോക്കിയേ, ഓഗസ്റ്റ് 4 മുതൽ 6 വരെയാണ്. അവിടെ നമ്മൾ ഹിന്ദിയുടെ മൊഡ്യൂൾ 2 ആണ് പഠിക്കുന്നത്. അവിടെ വരുന്ന GKയുടെ ഭാഗങ്ങൾ, വുമൻ സോഷ്യൽ ചേഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് അവിടെ എന്ത് ചെയ്യുന്നത്, GKയുടെ ഭാഗമായിട്ട് വരുന്നത്. അപ്പൊ ഈ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡേയിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഡേയിൽ കറക്റ്റ് ആയിട്ട് ഇത് സംഭവങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ ഞങ്ങൾ എന്തൊക്കെ തന്നിട്ട് കാര്യമില്ല, നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു 50 ദിവസത്തെ പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പൊ 4-ാം തീയതി മുതൽ 6-ാം തീയതി വരെ നിങ്ങൾ പഠിക്കേണ്ടത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അന്ന് ഓഗസ്റ്റ് 6-ാം തീയതി 9:30 ഇതിന്റെ ഒരു എക്സാം ഉണ്ടാവും. ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ടൈമും കൊടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് 6-ാം തീയതിയാണ് എക്സാം വരുന്നത്. അടുത്തത് ഓഗസ്റ്റ് 7 മുതൽ 15 വരെ എന്താ നിങ്ങൾ പഠിക്കേണ്ടത്? ഹിന്ദിയുടെ മൊഡ്യൂൾ 3 ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. അവിടെ ഈ പറഞ്ഞ സ്ട്രഗിൾസ് വരുന്നുണ്ട്, സോഷ്യൽ റിലീജിയസ് റിഫോം വരുന്നുണ്ട്. ഈ രണ്ട് ഏരിയകളാണ് GKയുടെ ഭാഗത്ത് നിങ്ങൾ പഠിക്കേണ്ടത്. അത് 7-ാം തീയതി മുതൽ 15-ാം തീയതി വരെ. ഈ 7 മുതൽ 15 വരെക്കുള്ളിൽ നിങ്ങൾ ഈ സംഭവം തീർക്കണം. അപ്പൊ തീർക്കണമെങ്കിൽ എത്ര മണിക്കൂർ നിങ്ങൾ പഠിക്കണമെന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. ഓക്കെ, ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് തരും, പക്ഷെ അതെങ്ങനെ കവർ ചെയ്യണം, എത്ര ടൈം, രാവിലെ എത്ര സമയം, ഉച്ചയ്ക്ക് എത്ര സമയം, വൈകിട്ട് എത്ര സമയം എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ അതിന്റെ എക്സാം വരുന്നത് ഇത് കഴിഞ്ഞു, മൊഡ്യൂൾ 3 കഴിഞ്ഞു, GK കഴിഞ്ഞാൽ 15-ാം തീയതി 9:30 മണിക്ക് ഇതിന്റെ എക്സാം വരും. ഈ പറഞ്ഞ മൊഡ്യൂൾ 3യുടെയും ആ GKയുടെയും. ക്ലിയർ ആണല്ലോ? ഓക്കെ. ഇനി അടുത്ത് നമ്മൾ പോകുന്നത് 16 മുതൽ 20 വരെ നിങ്ങൾ പഠിക്കേണ്ടത് മൊഡ്യൂൾ 4 ആണ്. അവിടെ റോൾ ഓഫ് പ്രസ് പോലുള്ള GKയുടെ ഭാഗങ്ങളാണ് വരുന്നത്. അപ്പൊ അതിന്റെയും ക്ലാസ്സുകളുണ്ട്. നമുക്കറിയാലോ, പല ഈ GKയിൽ വരുന്നത് അതിന്റെ ഡേറ്റ്, ചില ആളുടെ പേരുകൾ ഒക്കെ നമുക്ക് മാറിപ്പോകും. അപ്പൊ അവിടെയൊക്കെ ചെറിയ ചെറിയ കോഡുകൾ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. അത് നിങ്ങൾ ഏതാണ് 16 മുതൽ 20 വരെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ ഓഗസ്റ്റ് 20-ന് നിങ്ങൾക്ക് എക്സാം ഉണ്ടാവും. എക്സാം ടൈമാണ് ഓഗസ്റ്റ് 20-ന്. ഇപ്പൊ ഈ മൊഡ്യൂൾ 4ഉം റോൾ ഓഫ് പ്രസ് പോലുള്ള GKയിലെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എക്സാം ആണ്. Then അടുത്തത് ഓഗസ്റ്റ് 21 മുതൽ 31 വരെ 10 ദിവസം നമ്മൾ മാറ്റി വെക്കേണ്ടത് മൊഡ്യൂൾ 5-നും അതുപോലെ തന്നെ ലീഡേഴ്സ് ഓഫ് റിനൈസൻസിനാണ്. അവിടെ കുറെ വ്യക്തികളെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് 10 ദിവസം നിങ്ങൾക്ക് മുമ്പിലുണ്ട്, 10 ദിവസം ഉണ്ട് കേട്ടോ. ആ 10 ദിവസത്തിനുള്ളിൽ മൊഡ്യൂൾ 5ഉം അതേപോലെ തന്നെ ഈ പറഞ്ഞത് ലീഡേഴ്സും നിങ്ങൾ എന്ത് ചെയ്യണം, തീർക്കണം. 31-ാം തീയതി ഇതിന്റെ എക്സാം ഉണ്ടാവും 9:30. ഇങ്ങനെയാണ് പോകുന്നത്. ക്ലിയർ ആയോ? വളരെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. നിങ്ങളും അതോടൊപ്പം സഞ്ചരിക്കാൻ തയ്യാറായാൽ മാത്രം മതി. ആ ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. പിന്നെ സെപ്റ്റംബർ 1 മുതൽ 7 വരെ മൊഡ്യൂൾ 6 ആണ് വരുന്നത്. അവിടെ നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗങ്ങളാണ് എന്ത് ചെയ്യുന്നത്, GKയുടെ പോർഷനിൽ വരുന്നത്. സെപ്റ്റംബർ 7-ാം തീയതി എന്തുണ്ടാവും, എക്സാം ഉണ്ടാവും. രാത്രി 9:30 എക്സാം വരുന്നത്.
ഓക്കെ, ടൈം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 1 മുതൽ 7 വരെ ഏതൊക്കെയാണ് അറിയാലോ, മൊഡ്യൂൾ 6ഉം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും. അപ്പൊ ആ ഭാഗത്തിൽ നിന്നായിരിക്കും കേട്ടോ ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ആ ടൈം പീരീഡിൽ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിൽ ഏത് മൊഡ്യൂളാണോ പോയിട്ടുള്ളത്, ഏത് ഭാഗമാണോ പോയിട്ടുള്ളത്, അതിന്റെ ചോദ്യമായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. സെപ്റ്റംബർ 7-ാം തീയതിയാണ് പരീക്ഷ, 9:30-ക്ക്. ക്ലിയർ ആയല്ലോ? Then അടുത്തത് സെപ്റ്റംബർ 8 മുതൽ 11 വരെ മൊഡ്യൂൾ 7 ആണ്, ഇന്ത്യയിലെ മൊഡ്യൂൾ 7 ആണ്. അവിടെ നമുക്ക് സോഷ്യൽ വെൽഫെയർ ലെജിസ്ലേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗം GK വരുന്നുണ്ട്. ഓക്കെ, അവിടെ സെപ്റ്റംബർ 11-ന് എക്സാം ഉണ്ടാവും, അതും 9:30-ക്കാണ്. ഈ ഒരു പാർട്ടിൽ നിന്നും കേട്ടോ, മൊഡ്യൂൾ 7 നിന്നും ഈ GKയുടെ ഈ പാർട്ടിൽ നിന്നും. പഠിക്കേണ്ട ടൈം, പഠിക്കാൻ കിട്ടുന്ന ടൈം എന്താണ്? 8, 9, 10, 11. അപ്പൊ അതിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഒരു മൊഡ്യൂൾ 7ഉം ഈ GKയുടെ ഭാഗവും കംപ്ലീറ്റ് ചെയ്യണം. Then September 12 മുതൽ 13 വരെ റാങ്ക് സോണിന്റെ ഭാഗങ്ങൾ, അവിടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ PYQ, rank സോണിലാണ് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ റാങ്ക് സോൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവിടെ നമ്മൾ സിലബസ് PSC തന്നിട്ടുണ്ട്, അതോടുകൂടി തന്നെ ഒരു എക്സ്ട്രാ കുറച്ച് ഭാഗങ്ങൾ കൂടി നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അപ്പൊ അത്തരം ക്ലാസ്സുകൾ പറയുന്ന ഒരു ഏരിയയാണ് ഈ റാങ്ക് സോൺ എന്ന് പറയുന്നത്. അതും ഉണ്ടാവും. അതേപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിസ്കസ് ചെയ്തിട്ടുള്ള വീഡിയോസും നിങ്ങൾക്ക് ഉണ്ടാകും. ഓക്കെ, അതാണ് അവിടെ വരുന്നത് സെപ്റ്റംബർ 12, 13. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സിന്റെ ഏരിയ നിങ്ങൾക്ക് ഉണ്ടാവും. അന്ന് അവിടെ എക്സാം ഇല്ല നിങ്ങൾക്ക് കേട്ടോ, എക്സാം ടൈമിൽ എക്സാം ഇല്ല. പിന്നെ വരുന്നത് സെപ്റ്റംബർ 14 അതുപോലെ 15 ഈ ഡേറ്റിലും വരുന്നത് റാങ്ക് സോണിന്റെ ഏരിയയിലെ ഭാഗമാണ്. അവിടെയും PYQ നിങ്ങൾക്ക് ഉണ്ടാകും. ഇത് കൂടാതെ നിങ്ങൾക്ക് ഇടയ്ക്ക് ചിലപ്പോൾ PYQ കിട്ടും കേട്ടോ. ഈ ഡേറ്റിൽ മാത്രമല്ല, നിങ്ങളിപ്പോ ഈ മോഡ്യൂൾ അനുസരിച്ച് പോകുന്ന ഈ ഒരു 50 ദിവസത്തെ പ്ലാനിന്റെ ഇടയിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ഭാഗങ്ങളുള്ള ഏരിയകളൊക്കെ വന്നാൽ അവിടെ എന്ത് ചെയ്യും, PYQന്റെ വീഡിയോ നിങ്ങൾക്ക് തരും. ഇവിടെ നമ്മളൊരു ഷെഡ്യൂൾ എന്ന നിലക്ക് അവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സിന്റെ ഏരിയ നമ്മൾ അവിടെ എന്ത് ചെയ്യും, കവർ ചെയ്യും. ഓക്കെ, പിന്നെ സെപ്റ്റംബർ 15-നാണ് അവിടെ എക്സാം നടക്കുന്നത്. അപ്പൊ ഈ 2 ദിവസത്തെ, രണ്ടല്ല 4, 12, 13, 14, 15, 4 ദിവസത്തെ ടോപ്പിക്കുകളായിരിക്കും ഇവിടെ എന്ത് ചെയ്യുന്നത്, എക്സാമിന് വരുന്നത്. സമയം 9:30 മണി. ക്ലിയർ ആയല്ലോ? ഇത്തരം ഭാഗം ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇനി അപ്പൊ നമ്മളിപ്പോ സിലബസ് കഴിഞ്ഞു, കാരണം സിലബസ് മൊഡ്യൂൾ ഇത്രയേ ഉള്ളൂ, 7 ഉള്ളൂ. പിന്നെ GKയുടെ ഭാഗങ്ങൾ കഴിഞ്ഞു, കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞു, റാങ്ക് സോൺ സിലബസിന് കൂടാതെ തന്നെ നമ്മൾ എക്സ്ട്രാ നമ്മൾ എന്ത് ചെയ്യാണ് അവിടെ കൊടുക്കുകയാണ്, പിന്നെ PYQ കൊടുക്കുകയാണ്. സോ ആ ഒരു ഏരിയ കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് സിലബസ് കവർ ചെയ്താൽ ഫസ്റ്റ് ടാസ്ക് അതാണ് കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിങ്ങൾ ഒന്നും കൂടി അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്നും കൂടി നിങ്ങൾ അനലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആദ്യത്തേല് നമ്മളിങ്ങനെ പോയല്ലോ, ആദ്യത്തിൽ പോയപ്പോ ചിലപ്പോ ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ ആദ്യം 1 2 3 ദിവസമേ ഉള്ളൂ. പക്ഷേ ഈ മൊഡ്യൂളിൽ എന്തില്ല, ചിലപ്പോ തീർന്നില്ല എന്ന് വിചാരിക്കാം.
ആ ടോപ്പിക് നിങ്ങൾക്ക് തീർന്നില്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ദിവസം എടുക്കാം. അപ്പൊ ചില മൊഡ്യൂളിൽ അത്രയും ദിവസങ്ങൾ വേണ്ടി വരില്ല. ഒന്ന്, ചില ആളുകൾ നേരത്തെ തന്നെ കുറച്ച് ഭാഗങ്ങൾ കുറച്ച് മൊഡ്യൂളുകൾ പഠിച്ചു കഴിഞ്ഞ ആളുകൾ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഓഗസ്റ്റ് മൊഡ്യൂൾ 1 പഠിച്ച ആളാണെന്ന് വിചാരിക്കാം. അപ്പൊ ഓഗസ്റ്റ് 1 മുതൽ എന്ത് ചെയ്യാം, അയാൾ ആ മൊഡ്യൂൾ ഒന്ന് ഓടിച്ചു നോക്കുക. അതുപോലെ ലിറ്റററി ഫിഗേഴ്സും എന്ത് ചെയ്യുക, ഓടിച്ചു നോക്കുക. അയാൾക്ക് എക്സാം ഉണ്ടാകുന്നത് ഓഗസ്റ്റ് 3-നായിരിക്കും. സോ അയാൾ ഒന്നും രണ്ടും ദിവസം ഇത് കംപ്ലീറ്റ് ചെയ്തു, ഒരു ദിവസം ബാക്കി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യണ്ട. ഓ ഒരു ദിവസം ഉണ്ടല്ലോ ഇന്ന് റെസ്റ്റ് എടുക്കാം, അങ്ങനെയല്ല വിചാരിക്കേണ്ടത്. നിങ്ങൾ ഉടനെ തന്നെ മൊഡ്യൂൾ 2-ലേക്ക് കടക്കാം. മൊഡ്യൂൾ 2-ലേക്ക് എന്ത് ചെയ്യാം, കടക്കാം. എന്നിട്ട് ആ ഒരു ഭാഗം നിങ്ങൾ എന്ത് ചെയ്യുക, കവർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ദിവസം അവിടെ എക്സ്ട്രാ കിട്ടിയായിരിക്കും. അത് നിങ്ങൾ കൂട്ടി കൂട്ടി കൂടാ. ചില ഏരിയകളിൽ കുറച്ച് അധികം ടോപ്പിക്കുകൾ വരുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം കൂടുതൽ വേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ പറഞ്ഞ ബാക്കി നിൽക്കുന്ന ഡേ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം, ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ ഡേറ്റിൽ നിന്നും ആ ഡേറ്റിനേക്കാൾ മുമ്പ് നിങ്ങളുടെ മൊഡ്യൂൾ തീർന്നാലും റെസ്റ്റ് എടുത്തിരിക്കരുത്, അടുത്ത മൊഡ്യൂളിലേക്ക് നിങ്ങൾ പോകണം. എന്നിട്ട് എക്സാം ഡേറ്റ് ആ ഡേറ്റിൽ തന്നെ നടക്കുകയുള്ളൂ. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, അടുത്ത മൊഡ്യൂളിലേക്ക് ചാടിപ്പോണം. ക്ലിയർ ആയല്ലോ? ഓക്കെ. ഇനി നമ്മുടെ സിലബസ് കംപ്ലീറ്റ്, അതാണ് ഫസ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞു. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫസ്റ്റ് റിവിഷന്റെ ടൈമാണ്. ആവർത്തന പഠനമില്ലാണ്ട് മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ കുറെ സിലബസ് കവർ ചെയ്തു, കുറെ ഭാഗങ്ങൾ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് പഠിച്ച ഭാഗങ്ങൾ റീകോൾ ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് കാര്യമാണ്, ഒന്ന് റിവിഷൻ, രണ്ട് കോഡുകൾ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൺഫ്യൂഷൻ ഇല്ലാതെ ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ ഫസ്റ്റ് റിവിഷൻ നടക്കേണ്ട ടൈം എന്ന് പറയുന്നത് സെപ്റ്റംബർ 16 മുതൽ 22 വരെ കേട്ടോ. സെപ്റ്റംബർ 16 മുതൽ 22 വരെ ഈ പറഞ്ഞ ഹിന്ദിയുടെയും GKയുടെയും ഭാഗങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ റിവിഷൻ ചെയ്യണം. അപ്പൊ ചില ആളുകൾക്ക് സംശയമുണ്ട്, സാർ ഇത്രയും ഡേയ്സിനുള്ളിൽ കഴിയുമോ എന്നുള്ളത്. കഴിയണം നിങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കത് മനസ്സുണ്ട്, ഒരു മാനസികമായ തയ്യാറെടുപ്പ് ഉണ്ട് എങ്കിൽ സമയമൊക്കെ താനേ ഉണ്ടായിക്കോളും. നേരെ മറിച്ച് ഇതൊന്നും എനിക്ക് കഴിയില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവും കഴിയില്ല. ഇപ്പോ ഇത്രയും ദിവസങ്ങളെല്ലാം ഇനിയിപ്പോ ഒരു വർഷം നിങ്ങൾക്ക് തന്നാലും കഴിയില്ല, മടി പിടിച്ചിരിക്കുകയേ ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതെനിക്ക് പറ്റും, ഞാൻ എന്തായാലും ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യും, ഈ ഡേ വെച്ചിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യും എന്ന് ഉറച്ച് വിശ്വസിക്കുകയും അതിനുവേണ്ടി ടൈം എന്ത് ചെയ്യുക, ക്രമീകരിച്ച് കൊണ്ടുപോവുക. ഓക്കെ, നമ്മുടെ ക്ലാസ്സുകൾ അത്ര ലെങ്ത്തോളുള്ള ക്ലാസ്സുകളല്ല. ക്ലാസ്സുകളൊക്കെ നോക്കുകയാണെങ്കിൽ അരമണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ താഴെ വരുന്ന ക്ലാസ്സസ് ആണ്. അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തൊന്ന് പോയാൽ മതി. എന്നിട്ട് അതിന്റെ എക്സാം വരും, ഫസ്റ്റ് റിവിഷന്റെ എക്സാം വരുന്നത് സെപ്റ്റംബർ 11-നാണ്. 9:30 മണിക്ക് ഫസ്റ്റ് റിവിഷന്റെ എക്സാം നടക്കും. Okay, then second revision, first revision കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഒന്നുകൂടി റിവിഷൻ ചെയ്യണം. അപ്പോഴാണ് 23 മുതൽ 28 വരെയാണ് സെക്കൻഡ് റിവിഷന്റെ ടൈം. സെക്കൻഡ് റിവിഷന്റെ ടൈം കഴിഞ്ഞാൽ എക്സാം ഇല്ല, അവിടെ നിങ്ങൾക്ക് എക്സാം ഇല്ല. പിന്നെ നിങ്ങൾക്ക് എക്സാം വരുന്നത് OMR model exam ആണ് വരുന്നത്. അതെന്നാണ്? സെപ്റ്റംബർ 29 സെപ്റ്റംബർ 29 നിങ്ങൾക്ക് OMR model exam വരുന്നത്. അത് രാത്രി 8:30 മണിക്ക് OMR ഷീറ്റിൽ നിങ്ങൾ എന്ത് പ്രിന്റ് എടുത്തിട്ട് എന്ത് ചെയ്യണം, എക്സാം നടത്താം. എക്സാം നിങ്ങൾ ചെയ്യണം. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരും. ഓക്കെ, അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറോ ആയാലും സംഭവങ്ങളായിരുന്നാലും ചെയ്യും. നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോയാൽ മാത്രം മതി കേട്ടോ, മടി പിടിച്ചിരിക്കരുത്. പിന്നെ 30-ാം തീയതി സെപ്റ്റംബർ 30 എന്ത് ചെയ്യുക, മൈൻഡൊക്കെ 30-ാം തീയതി നിങ്ങൾ എന്ത് ചെയ്യുക, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കുക. പുതിയ കാര്യങ്ങളൊന്നും പഠിക്കാണ്ട് ഈ 30 എന്ന് പറയുന്ന സമയം എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ സംഭവങ്ങളൊന്നും പഠിക്കാതെ പഠിച്ച ഭാഗങ്ങൾ ഒന്നുകൂടി ഏതെങ്കിലുമൊക്കെ ഒന്ന് വിട്ടുപോയിട്ടുണ്ട്, ഏതെങ്കിലുമൊക്കെ ഒന്ന് റീകോൾ ചെയ്തെടുക്കണം, മറന്നു പോയത്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊന്ന് ഇതാക്കാൻ വേണ്ടി 30-ാം തീയതി നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. ആ 30-ാം തീയതി എന്ന് പറഞ്ഞാൽ പാതിരാത്രി വരെ ഇരുന്ന് നിങ്ങൾ പഠിക്കരുത്. മറ്റുള്ള ടൈമിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങളുടെ ടൈം പഠിക്കുന്നത് ചിലപ്പോൾ രാത്രി കുറച്ച് കൂടുതൽ നേരം പഠിക്കാം, രാവിലെ നേരത്തെ എഴുന്നേറ്റ് പഠിക്കാം. പക്ഷേ ഈ 30-ാം തീയതി എന്ന് പറയുന്ന ദിവസം നിങ്ങൾ എന്ത് ചെയ്യരുത്, അധികം നേരം പഠിക്കരുത്. മാക്സിമം ഒരു 10 മണി 10:30 അത്രയൊക്കെ ഇരുന്ന് പഠിക്കാവുള്ളൂ. നന്നായിട്ട് നിങ്ങൾ തലേന്ന് കിടന്ന് ഉറങ്ങണം. നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് വേണം, എന്നാലാണ് ഈ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരുള്ളൂ. അപ്പോൾ ഒരു 10 10:30 മാക്സിമം അത്രയും നിങ്ങൾ സെപ്റ്റംബർ 30-ന്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ബാക്കിയുള്ള ഡേയ്സിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ നേരം രാത്രി പഠിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് മൈൻഡ് ഫ്രഷായി ഒക്കെ എന്ത് ചെയ്യണം, പിറ്റേന്ന് പോയിട്ട് നിങ്ങൾ എഴുതണം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഒരു 50 ദിവസത്തെ സ്പാർക്ക് ബാച്ചിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇത് ആരംഭിക്കുന്നത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഓഫർ ഫീൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അതല്ല നിങ്ങൾ സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ്, റിവിഷൻ ചെയ്താൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഒരു സെൽഫ് കോൺഫിഡൻസിനകത്ത് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഠിക്കാം. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയാമായിരിക്കും, കുറേ കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ ഒന്ന് പുറകെ നിന്ന് പുഷ് ചെയ്യാൻ ഒരാൾ വേണം. അത്രേ മതി, ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി, അവർ നന്നായിട്ട് എന്ത് ചെയ്ത് പൊക്കോളും. അപ്പൊ അങ്ങനെ വേണം, അങ്ങനെ ഒരു ഗൈഡൻസ് വേണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. സ്വാഗതം. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നത്. അപ്പൊ എന്തായിരുന്നാലും ആദ്യം മനസ്സിലങ്ങോട്ട് ഉറപ്പിക്കുക, ഞാൻ JLTക്ക് വേണ്ടി ഇതാ ഇറങ്ങിത്തിരിക്കുകയാണ് അല്ലേ, ഇറങ്ങിത്തിരിക്കുകയാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നാൽ പോലും ഇതിനു വേണ്ടി കുറച്ച് സമയം ഞാൻ മാറ്റി വെക്കുമെന്ന് ഇപ്പൊ തന്നെ മനസ്സിൽ ഉറപ്പിക്കുക. ഓഗസ്റ്റ് 1 മുതൽ നിങ്ങളുടെ പഠനം ആരംഭിക്കുക. ഓക്കെ, അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ദിവസം പുതിയ ക്ലാസ്സുകളും പുതിയ വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.